മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന ചൊല്ല് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഈ ചൊല്ല് ഈ വീഡിയോയ്ക്ക് പ്രസക്തമാണ്. എങ്ങനെ എന്ന് വെച്ചാൽ, ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ പരിശോധിച്ചാൽ ഒരു ചോദ്യം മുന്നിൽ വരും, ലോകത്തിലെ ഏറ്റവും ചെറിയ പശു ഏതാണെന്ന്. മറുപടി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കേരളത്തിൻ്റെ സ്വന്തം Vechur pashu. പക്ഷേ ഒരു ട്വിസ്റ്റുണ്ട്. വെച്ചൂറിനേക്കാൾ പൊക്കം കുറഞ്ഞ ഒരു എതിരാളിയെ ചിലർ അവതരിപ്പിക്കുന്നുണ്ട്. അതാണ് ആന്ധ്രയുടെ Punganur pashu. അപ്പോൾ പിന്നെ യഥാർത്ഥത്തിൽ ആന്ധ്രാക്കാരുടെ പശുവാണോ ചെറുത്, അതോ നമ്മുടെ സ്വന്തം കേരളത്തിൻ്റെ പശുവാണോ ചെറുത് എന്ന് ഉള്ള ചോദ്യത്തിന് ഉത്തരം നോക്കാം. വളർത്തിയാൽ ലാഭമുണ്ടാകുമോ, രോഗം വരുമോ, പാലിൻ്റെ മേന്മ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിൽ കൂടി നമുക്ക് പരിശോധിക്കാം. Vechur pashu ആദ്യം കണ്ടെത്തിയത് കോട്ടയം ജില്ലയിലെ വെച്ചൂർ എന്ന ഗ്രാമത്തിലാണ്. കേരളത്തിൻ്റെ വെച്ചൂർ പശുവിൻ്റെ പാൽ ഉൽപ്പാദനം 2 ലിറ്റർ തുടങ്ങി 3.5 ലിറ്റർ വരെയാണ്. പാൽ ഉൽപ്പാദനം കുറവായതുകൊണ്ട് കർഷകർ കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സങ്കരയിനം പശുക്കളിലേക്ക് മാറി. ഈ സാഹചര്യം Vechur pashu അന്യം നിന്നു പോകുന്ന അവസ്ഥയുണ്ടായി. ഈ സമയത്ത് 1989 ഡോക്ടർ ശോശാമ്മ ഐപ്പിൻ്റെയും കേരള കാർഷിക സർവകലാശാലയുടെ ശ്രമത്തിൻ്റെ ഫലമായിട്ടും പശുക്കളുടെ എണ്ണം 2000-മായി ഉയർത്താൻ സാധിച്ചു. Punganur pashu ആന്ധ്രാപ്രദേശിൻ്റെ ചിറ്റൂർ ജില്ലയിലെ പൊങ്ങന്നൂർ എന്ന ഗ്രാമത്തിലാണ് ആദ്യം ഉണ്ടായത്. പൊങ്ങന്നൂർ വരൾച്ചയേറിയ സ്ഥലമായതുകൊണ്ട് തീവ്രമായ ചൂടിനെയും വെള്ളക്കുറവിനെയും അതിജീവിക്കാൻ കഴിഞ്ഞു. നമുക്കിനി രണ്ട് പശുക്കളെയും താരതമ്യം ചെയ്ത് നോക്കാം. വെച്ചൂർ പശുവിൻ്റെ ഉയരം 90 സെൻറ്റിമീറ്റർ തുടങ്ങി 95 സെൻറ്റിമീറ്റർ വരെയും, എന്നാൽ പൊങ്ങന്നൂർ പശുവിൻ്റെ ഉയരം 70 സെൻറ്റിമീറ്റർ തുടങ്ങി 90 സെൻറ്റിമീറ്റർ വരെയാണ്. Vechur പശുവിൻ്റെ തൂക്കം 130 കിലോ തുടങ്ങി 150 കിലോ വരെ, എന്നാൽ പൊങ്ങന്നൂർ പശുവിൻ്റെ 115 കിലോ തുടങ്ങി 200 കിലോ വരെയാണ്. Vechur pashu 2 ലിറ്റർ തുടങ്ങി 3.5 ലിറ്റർ വരെ പാല് തരുമ്പോൾ Punganur pashu 3 ലിറ്റർ തുടങ്ങി 5 ലിറ്റർ വരെയാണ് പാൽ നൽകുന്നത്. എന്നാൽ വെച്ചൂർ പശുവിൻ്റെ പാലിൽ A2 beta കേസിനും പ്രോട്ടീനും ചെറിയ കൊഴുപ്പ് തരികളും ധാരാളം ഉള്ളതുകൊണ്ട് ദഹനത്തെ സഹായിക്കുന്നു. കുട്ടികൾക്കും മറ്റും നല്ല ഔഷധമാണ്. Punganur പശുവിൻ്റെ പാലിൽ കൊഴുപ്പ് അധികം ഉള്ളതുകൊണ്ട് നെയ്യുണ്ടാക്കാൻ മികച്ചതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും ഏറ്റവും ചെറിയ പശു പൊങ്ങന്നൂർ പശുവാണെന്ന്. എന്നാൽ ICAR Indian Council of Agriculture റിസർച്ചിൻ്റെയും FAO United Nations Food and Agriculture ഓർഗനൈസേഷനും താഴെ പറയുന്ന ഘടകങ്ങൾ നോക്കിയാണ് ഏറ്റവും ചെറിയ പശു എന്ന് നോക്കുന്നത്. ശരാശരി ഉയരം, ശരീരനീളം, നെഞ്ചിൻ്റെ ചുറ്റളവ്, ഭാരം, ജീന്, കൂമ്പിൻ്റെ സ്വഭാവം ഇവയെല്ലാം കൂടി കണക്കാക്കി നോക്കുമ്പോൾ Vechur പശുവാണ് ഏറ്റവും ചെറിയ പശു.
പല പഠനങ്ങളിലും പുങ്ങന്നൂർ പശുവിന് ആവറേജ് 107 സെൻറ്റിമീറ്റർ തുടങ്ങി 120 സെൻറ്റിമീറ്റർ വരെയുണ്ട്. ഇപ്പോൾ കാണുന്ന ചെറിയ പശു പ്രത്യേകം ബ്രീഡ് ചെയ്തുണ്ടാക്കിയതാണ്. ഇനി നമുക്ക് ഈ രണ്ട് പശുക്കളുടെയും പൊതുവായ കാര്യങ്ങൾ നോക്കാം. മറ്റു പശുക്കളേക്കാൾ പകുതി തീറ്റ മാത്രമേ ആവശ്യമുള്ളൂ. രണ്ടും നാടൻ ഇനങ്ങളായതുകൊണ്ട് രോഗപ്രതിരോധ ശക്തി വളരെ കൂടുതലാണ്. രണ്ട് പശുക്കളും ശാന്ത സ്വഭാവമുള്ളതും മനുഷ്യരുമായി വേഗം ഇണങ്ങുന്നതുമാണ്. ഇവ രണ്ടും വംശനാശ ഭീഷണി നേരിടുന്ന ഇനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നല്ല വിപണി മൂല്യം ഉണ്ട്. ശുദ്ധമായ വെച്ചൂർ പശുവിൻ്റെ ഇനങ്ങൾക്ക് 50,000 തുടങ്ങി 1.5 ലക്ഷം രൂപ വരെയാണ് വില. പുങ്ങന്നൂർ പശു ഇപ്പോൾ പ്രത്യേകം ബ്രീഡ് ചെയ്ത് വളരെ ചെറിയ പശുക്കൾ ഉണ്ടാക്കുന്നതുകൊണ്ട് 1 ലക്ഷം തുടങ്ങി 10 ലക്ഷം വരെ രൂപയ്ക്കാണ് ഇവ വിൽക്കുന്നത്. സങ്കടമെന്ന് പറയട്ടെ, വെച്ചൂർ പശുവിനെക്കുറിച്ചുള്ള വാർത്തകളും പഠനങ്ങളും വീഡിയോയുമൊക്കെ വളരെ കുറവാണ്. മറിച്ച് പുങ്ങന്നൂർ പശുവിനെ പ്രൊമോട്ട് ചെയ്യുന്ന ധാരാളം വീഡിയോ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ നമുക്കും നമ്മുടെ സ്വന്തം വെച്ചൂർ പശുവിനെ പ്രത്യേകം ബ്രീഡ് ചെയ്ത് മുന്തിയ ഇനങ്ങൾ ഉണ്ടാക്കിയാൽ നല്ല വിപണി മൂല്യം കിട്ടും. അതുകൊണ്ട് നമ്മുടെ സ്വന്തം ഇനമായ വെച്ചൂർ പശുവിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ലോകത്തിൻ്റെ മുന്നിൽ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാം. ഓർക്കുക, ഇപ്പോൾ തന്നെ ലോകത്തിൻ്റെ അംഗീകാരം വെച്ചൂർ പശുവിനുണ്ട്. നമ്മുടെ സ്വന്തം വെച്ചൂർ പശുവിന് വേണ്ടി ഈ വീഡിയോ നമുക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.